പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ടാക്കിയ ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഉലുവയും നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പത്തല്ലി വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തൊരു ഗോൾഡൻ നിറമാകുന്നവരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികൾ എണ്ണയിലിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പൊ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് ഇതിന്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് വലിയ കഷ്ണം കൊടുമ്പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മീൻ വേകാൻ ആവശ്യമായ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ചു വരണം. ഇപ്പൊ ദേ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കിലോ വാളമീനാണ് എടുത്തിരിക്കുന്നത്. ഈ മീനും ചാറും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഇന്ന് വീഡിയോ മിസ്സായത് കൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. ഇനി ഈ കറി നന്നായിട്ട് തിളച്ചു വരുന്നവരെ ഒരടപ്പ് വെച്ച് അടച്ചു വെക്കാം. നന്നായിട്ട് ഇപ്പൊ കറി തിളച്ചിട്ടുണ്ട്. ഇനി അടപ്പ് മാറ്റി ചാറൊക്കെ കുറുകുന്നവരെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. ഇപ്പത്തെ മീൻകറിയുടെ ചാറൊക്കെ കുറുകി കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് പാകത്തിന് ചാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പ് പോരാനുണ്ട്, തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അമ്മയുടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.